ഇതൊക്കെ നമുക്ക് നമ്മുടെ വീട്ടിലുള്ള സംഭവങ്ങൾ തന്നെയാണ്. ഒന്നും നമ്മൾ അങ്ങനെ കാശ് കൊടുത്ത് വാങ്ങേണ്ടതോ ഒന്നുമല്ല. നമ്മുടെ വീട്ടിൽ കിട്ടുന്ന സംഭവങ്ങൾ വെച്ചിട്ട് തന്നെയാണ് നമ്മൾ ഈ ഒരു ജൈവ കീടനാശിനി ഉണ്ടാക്കിയേക്കണത്. അപ്പോൾ എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്നത്തെ നമ്മുടെ വീഡിയോയിലെ നമ്മളെല്ലാവരും അടുക്കളത്തോട്ടം നമ്മുടെ വീട്ടിലേക്കുള്ള കുറച്ച് പച്ചക്കറികളെങ്കിലും നടാനായിട്ടും അതുപോലെ തന്നെ അത് കിട്ടാനായിട്ടൊക്കെ ആഗ്രഹിക്കുന്നവരാണല്ലോ അല്ലേ. അപ്പോൾ അവരെ ഏറ്റവും അധികം ബുദ്ധിമുട്ടിക്കുന്ന ഒരു കാര്യമാണ് അതിൽ വരുന്ന കീടങ്ങൾ. അപ്പോൾ നമുക്ക് രാസവളങ്ങളൊന്നുമില്ലാതെ തന്നെ നമുക്ക് അടുക്കളത്തോട്ടത്തിൽ നിന്ന് നമുക്ക് വീട്ടിലേക്ക് ആവശ്യമായ പച്ചക്കറികൾ നമുക്ക് തന്നെ ഉണ്ടാക്കാനായിട്ട് കഴിയും. അപ്പോൾ ഞാനിവിടെ ഒരു സംഭവം ഒരു ജൈവ കീടനാശിനി ഉണ്ടാക്കി കാണിക്കുകയാണ്. അത് ഏറ്റവും നല്ല രീതിയിൽ ഉപയോഗിച്ച് നല്ല റിസൾട്ട് കിട്ടിയ ഒന്നാണ് കേട്ടോ. അതാണ് ഞാൻ നിങ്ങളായിട്ടൊന്ന് ഷെയർ ചെയ്യുന്നത്. അപ്പോൾ അതെന്താണെന്നല്ലേ, അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോയാലോ. ആദ്യം നമുക്ക് വേണ്ടത് ആര്യവേപ്പിൻ്റെ ഇലയാണ്. നമ്മുടെ ഇവിടെ അത് കക്കിന വേപ്പണമെന്നൊക്കെ പറയും കേട്ടോ. അപ്പോൾ അതാണ് ആര്യവേപ്പിൻ്റെ ഇലയാണ് നമുക്ക് കുറച്ച് വേണ്ടത് കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് എത്രയാണോ നമ്മൾ കീടനാശിനി ഉണ്ടാക്കണത് അപ്പോൾ അതിനനുസരിച്ചിട്ട് പച്ചക്കറികളുടെ എണ്ണമൊക്കെ അനുസരിച്ചിട്ട് ഉണ്ടാക്കുക കേട്ടോ. അടുത്തത് ഞാനിവിടെ എടുത്തിരിക്കുന്നത് കറ്റാർവാഴയാണ്. നമ്മുടെ സൗന്ദര്യ സംരക്ഷണത്തിനൊക്കെ ആയിട്ട് നമ്മളെപ്പോഴും ഉപയോഗിക്കുന്ന സംഭവമാണല്ലോ അല്ലേ. അപ്പോൾ ഇതാണ് ഞാനൊരു തണ്ടെടുത്തിട്ടുണ്ട് കേട്ടോ. അടുത്തത് എടുത്തിരിക്കുന്നത് നമ്മൾ തന്നെ ഉണക്കി പൊടിച്ച് നമ്മുടെ വീട്ടിൽ തന്നെയുള്ള മഞ്ഞൾ ഉണക്കി പൊടിച്ചതാണ് കേട്ടോ. അപ്പോൾ ഇതാണ് നല്ല നാടൻ മഞ്ഞൾപ്പൊടിയാണ് എടുത്തിരിക്കുന്നത്. നമ്മുടെ കടയിൽ നിന്ന് വാങ്ങുന്ന മഞ്ഞൾപ്പൊടിയല്ല കേട്ടോ. അപ്പോൾ ഇത് നമ്മൾ തന്നെ ഉണ്ടാക്കിയെടുക്കുന്നതാണ്. അല്ലെങ്കിൽ നമ്മൾ പച്ചമഞ്ഞളിൻ്റെ ഒരു കഷ്ണം എടുത്താലും മതി കേട്ടോ. ഇതാണ് നമ്മുടെ മെയിൻ ഒരു ഇൻഗ്രീഡിയൻ്റ് ആയിട്ടുള്ള തൈരാണ് കേട്ടോ എടുത്തിരിക്കുന്നത്. ഇത് ഏകദേശം നമ്മളൊരു 2 സ്പൂണോളം തൈര് എടുത്തിട്ടുണ്ട്. നമ്മളിപ്പോൾ അളവ് ഒരു സ്പൂണ് കൂടിയാലും കുഴപ്പമില്ല കേട്ടോ. അപ്പോൾ ഞാൻ അതനുസരിച്ചിട്ടുള്ള തൈരാണ് എടുത്തിരിക്കുന്നത് കേട്ടോ. അപ്പോൾ നമ്മുടെ ഈ ഒരു മിക്സിയുടെ ജാറിലോട്ട് ഞാൻ ഈ കണ്ടോ ഈ ആര്യവേപ്പിൻ്റെ ഇല ഇട്ട് കൊടുക്കുകയാണ് കേട്ടോ. ഇപ്പം ഞാനൊരു 2-4 തണ്ട് എടുത്തിട്ടുള്ളൂ കേട്ടോ. നമ്മുടെ കറ്റാർവാഴ അതിൻ്റെ മുള്ളൊന്നും കളയണ്ട കേട്ടോ, നമുക്ക് അങ്ങനെ തന്നെ ഇട്ട് കൊടുക്കാം. അപ്പം നമുക്ക് ഇതെന്തായാലും കുറച്ച് വെള്ളത്തിൽ നമുക്കൊന്ന് അരച്ചു കൊണ്ടുവരാം കേട്ടോ. അപ്പോൾ ഇത് കണ്ടോ, കാണാൻ പറ്റുന്നുണ്ടാവുമെന്ന് വിചാരിക്കണു. നല്ല പച്ച കളറായിരിക്കുന്ന സംഭവമാണ് കേട്ടോ. നമ്മുടെ ആര്യവേപ്പിൻ്റെ ഇലയുടെ കളറും കൂടി ആയപ്പോൾ നല്ലൊരു കളറായി, നല്ലൊരു കൊഴുത്ത ഒരു ദ്രാവകം പോലത്തെയാണ് കേട്ടോ. അപ്പോൾ ഞാനിതൊന്ന് ഒഴിച്ചിട്ട് കാണിച്ചു തരാം. ഇതൊന്ന് നമുക്ക് അരിച്ചെടുക്കണം, കാരണം നമ്മുടെ സ്പ്രെയറിൻ്റെ ഉള്ളിൽ കൂടെ ഇത് നമ്മളത് പോകുമ്പോൾ ഇത് കണ്ടോ ഇതിൻ്റെ ചണ്ടിയൊക്കെ ഒന്ന് ഇതാവും. അപ്പോൾ അതുകൊണ്ട് നമുക്കൊന്ന് അരിച്ചെടുക്കണം. നല്ല കൊഴുത്ത ഒരു ദ്രാവകമാണ് നമുക്ക് കിട്ടുക. കാരണം നമ്മുടെ കറ്റാർവാഴ ഇട്ടതുള്ളതുകൊണ്ട് നല്ല കട്ടി അതുപോലെ തന്നെ കൊഴുപ്പൊക്കെ ഉണ്ടാവും കേട്ടോ. അപ്പോൾ നമ്മളിത് അരിച്ചെടുത്തു. അരിച്ചെടുത്തപ്പോൾ ഉള്ള കിട്ടിയ കളറ് നിങ്ങൾക്ക് ഇപ്പോൾ കാണാനായിട്ട് സാധിക്കും. നല്ല പച്ച കളറാണ് കിട്ടിയേക്കണത് നമുക്ക്. ഇനി ഇതിലേക്ക് നമുക്ക് നമ്മുടെ ഈ ഒരു ടീസ്പൂണ് മഞ്ഞൾപ്പൊടി കേട്ടോ ഇട്ട് കൊടുത്തു. അതുപോലെ തന്നെ ഇതിലേക്ക് നമ്മുടെ ഒരു മെയിൻ ഇൻഗ്രീഡിയൻ്റ് ആയിട്ടുള്ള തൈര് കേട്ടോ, അതും കൂടി ഒഴിച്ചു. നല്ലോണം ഇളക്കുക.
കണ്ടോ, ഇപ്പോൾ നമ്മുടെ കറ്റാർവാഴയും മഞ്ഞൾപ്പൊടിയും തൈരൊക്കെ കൂടി നല്ലൊരു പരുവായിട്ട് കിട്ടിയിട്ടുണ്ട്. ഇതാണ് നമ്മുടെ പ്യുവറായിട്ട് നമുക്ക് കിട്ടിയിരിക്കുന്നത്. ഇനി ഇതിലോട്ട് ഞാനിതൊരു ബക്കറ്റിലോട്ട് ഒഴിക്കാനായിട്ട് അങ്ങനത്തെ ഒരു ബക്കറ്റ് എടുത്തിട്ട് ഞാൻ ഇതിനെ ഇതിലേക്ക് ഒഴിച്ചിട്ട് നമുക്കിതിലേക്ക് കുറച്ച് വെള്ളം കൂടി ചേർത്തിട്ട് വേണം നമുക്കിത് ഡൈല്യൂട്ട് ചെയ്യാനായിട്ട്. ഒരു സംഭവവും നമ്മൾ നേരിട്ട് ഉപയോഗിക്കാറില്ല, ഒക്കെ വെള്ളം ഡൈല്യൂട്ട് ചെയ്തിട്ട് വേണം നമുക്ക് ഉപയോഗിക്കാനായിട്ട്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഞാനിവിടെ ഓൾറെഡി സ്പ്രേയിങ് ബോട്ടിൽ വെച്ചിട്ടുണ്ട്. ഇതിൽ നമുക്ക് വെള്ളം എടുത്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. ഈ മിക്സി ഒന്ന് നമുക്ക് ഒന്ന് കഴുകിയെടുക്കാം, എന്നിട്ട് ഇതൊന്ന് അരിച്ചെടുക്കാം. അതിൽ വെള്ളമാണ് കേട്ടോ. അപ്പോൾ ഇത്രയും വെള്ളം ഞാൻ എടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് നമ്മുടെ ഇതിന് കൂടി തന്നെ നമുക്ക് ഈ വെള്ളം ഒഴിച്ചു കൊടുക്കാം കേട്ടോ. അത് വെള്ളമാണ് ഒഴിക്കുന്നത്. ഈ അരിച്ചെടുത്ത നമ്മുടെ ഈ ഒരു മിശ്രിതം ബോട്ടിലോട്ട് ഒഴിക്കുകയാണ്. ഇനി ഒരു കാര്യം കൂടി ഞാൻ നിങ്ങൾക്ക് പറഞ്ഞു തരട്ടെ. ഇപ്പം നമ്മളുണ്ടാക്കിയ ഈ ഒരു സംഭവം നമ്മുടെ വീട്ടിലെ കോഴികളുണ്ടെങ്കിൽ അവർക്ക് കൊടുക്കാൻ ഏറ്റവും ബെസ്റ്റാണ് കേട്ടോ. കാരണം അവർക്ക് അസുഖങ്ങളെ പ്രതിരോധിക്കാനായിട്ട് നമ്മൾ കൊടുക്കാറുണ്ട്. ഈ പറഞ്ഞ ഇതിൽ ചേർത്തിരിക്കുന്ന ഇൻഗ്രീഡിയൻസ് ഒക്കെ നമ്മുടെ കോഴികളുടെ അസുഖം വരുമ്പോൾ അല്ലെങ്കിൽ അസുഖം വരാതിരിക്കാനായിട്ട് നമുക്ക് ആഴ്ചയിൽ ഒരിക്കലും അവർക്ക് കൊടുക്കാൻ പറ്റുന്ന നല്ലൊരു സംഭവമാണ് ഇതിൻ്റെ ഉള്ളിലുള്ളത്. അപ്പം നമുക്കിത് നമ്മൾ നല്ലൊരു കീടനാശിനിയായിട്ട് ഉപയോഗിക്കാം. നമ്മുടെ വീട്ടിൽ കോഴികൾക്ക് ഉണ്ടെങ്കിൽ അവർക്കും അത് ഉപയോഗിക്കാൻ പറ്റും. ഇതൊക്കെ നമുക്ക് നമ്മുടെ വീട്ടിലുള്ള സംഭവങ്ങൾ തന്നെയാണ്. ഒന്നും നമ്മൾ അങ്ങനെ കാശ് കൊടുത്ത് വാങ്ങേണ്ടതോ ഒന്നുമല്ല. നമ്മുടെ വീട്ടിൽ കിട്ടുന്ന സംഭവങ്ങൾ വെച്ചിട്ട് തന്നെയാണ് നമ്മൾ ഈ ഒരു ജൈവ കീടനാശിനി ഉണ്ടാക്കിയേക്കണത്. അത് മാത്രമല്ല നമ്മുടെ ഈ ഒരു തൈരും അതൊക്കെ നല്ല രീതിയിൽ നമ്മുടെ ഈ ഒരു പച്ചക്കറി ചെടികളുടെ വളർച്ചയ്ക്ക് ഏറ്റവും നല്ല ഒന്നാണ് തൈരൊക്കെ. തൈര് കിട്ടാനില്ലാത്തവരെ പുളിച്ച കഞ്ഞിവെള്ളം ഉണ്ടെങ്കിൽ അത് ചേർത്താലും മതിയാവും കേട്ടോ. അപ്പം നമുക്ക് കണ്ടോ, ഇത് നമ്മൾ ടൈറ്റ് ചെയ്തു. നമ്മൾ നന്നായിട്ട് സ്പ്രേയിങ് ബോട്ടിലൊന്ന് കൊടുത്തിട്ട് നമുക്ക് എല്ലാ തരം പച്ചക്കറി ചെടികൾക്കും നമുക്ക് ഉപയോഗിച്ച് കൊടുക്കാം. ഇനി അതിന് പുറമേ നമുക്ക് പൂക്കളിലൊക്കെ എന്തെങ്കിലും തരത്തിൽ റോസ് പോലെയുള്ള പൂക്കളിലൊക്കെ ഇലതീനിപ്പുഴു അങ്ങനെയൊക്കെയുള്ള സംഭവങ്ങൾ ഉണ്ടായിരിക്കും. അപ്പോൾ അങ്ങനെയുള്ളതിനൊക്കെ ഏറ്റവും ബെസ്റ്റാണ് നമ്മുടെ ഈ ഒരു ജൈവ കീടനാശിനി കേട്ടോ. മഞ്ഞൾപ്പൊടിയൊക്കെ നല്ല ഒരു എന്താ പറയുക, പുഴുക്കളെയൊക്കെ കൊല്ലാനായിട്ടും ആര്യവേപ്പിൻ്റെ ഇല നല്ലൊരു കയ്പ്പരസമാണ്. അപ്പോൾ അതൊന്നും അവർക്ക് ഇഷ്ടമില്ലാത്ത സംഭവമാണ്. പിന്നെ ഏറ്റവും പ്രധാനമായിട്ട് നമ്മൾ കറ്റാർവാഴ അതിന് ഉപയോഗിച്ചിരിക്കുന്നത് എന്തിനാന്നാവും പലർക്കും ഡൗട്ട് വന്നിട്ടുണ്ടാവുക. കാരണം ഇത് നമ്മൾ സ്പ്രേ ചെയ്യുമ്പോൾ ആ കറ്റാർവാഴയുടെ ആ ഒരു ജെല്ല് നമ്മുടെ ചെടികളുടെ മുകളിൽ, ഇപ്പം ഒരു ഇല എടുക്കുകയാണെങ്കിൽ അതിൻ്റെ മുകളിൽ ഇങ്ങനെ പശ പോലെ ഒട്ടിപ്പിടിച്ചിട്ട് നമ്മുടെ ഈ ഒരു മിശ്രിതം അവിടെ ഇരുന്നോളും. അതുകൊണ്ട് തന്നെ കീടങ്ങളൊന്നും അടുത്തേക്ക് വരൂല്ല. അതിന് വേണ്ടിയിട്ടാണ് നമ്മളൊരു കോട്ടിങ് പോലെയാണ് നമ്മുടെ ഈ ഒരു കറ്റാർവാഴ ഇതിൽ നമ്മൾ കീടനാശിനിയായിട്ട് ഉപയോഗിച്ചിരിക്കുന്നത്. വഴുതനയുടെ ഇലയുടെ മുകളിലൊക്കെ എപ്പോഴും വരുന്ന സംഭവമാണ് നമ്മളുടെ ഈ ഒരു പുഴുക്കേട് എന്ന് പറയുന്നത്. ഇപ്പം ഇതിൻ്റെ മുകളിൽ തന്നെ ഇങ്ങനെ എത്ര നമ്മൾ നോക്കിയാലും ഇലകളൊക്കെ പുഴു തിന്നുന്ന അസുഖമുണ്ട്. അപ്പോൾ അതിനൊക്കെ നമ്മൾ സ്പ്രേ ചെയ്ത് കൊടുക്കുകയാണെങ്കിൽ വളരെ നല്ലത്. ഒരു കാര്യം പ്രത്യേകം ശ്രദ്ധിക്കുക, വൈകുന്നേരം ഒരു 5 മണിക്ക് ശേഷം രാവിലെ ഒരു 9 മണിക്ക് മുമ്പും നമ്മൾ ഇങ്ങനെയുള്ള കീടനാശിനികളൊക്കെ സ്പ്രേ ചെയ്യാനായിട്ട് ശ്രദ്ധിക്കുക. അപ്പോൾ ഇത് നമ്മൾ വിത്തിനൊക്കെ നിർത്തിയിരിക്കുന്നതാണ്. പക്ഷേ ഇതിൻ്റെ ഇലകൾ ഇനിയും ചെറിയ ചെറിയ കായകളൊക്കെ ഉണ്ടാവുന്നുണ്ട്. അപ്പോൾ ഇലകളൊക്കെ പുഴു തിന്നാൻ തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ അതിന് മുന്നേ തന്നെ നമ്മൾ ഒരു പ്രൊട്ടക്ഷൻ എന്നുള്ള രീതിയിൽ നമ്മൾ കീടനാശിനികളൊക്കെ തളിച്ചു കൊടുക്കുക.